എത്രയൊക്കെ മൂടി വെച്ചാലും ഉള്ളിലുള്ളതൊക്കെ പുറത്തു വരുമെന്ന് പറയുന്നത് വെറുതെയല്ല. സംഗതി ഇപ്പോൾ vellapally natesan Pinarayi vijayanന്റെയും C P എമ്മിന്റെയും അടുത്ത ആളാണെങ്കിലും ഉള്ളിലുള്ള അമർഷം അറിയാതെ പുറത്തു ചാടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അഴിമതി കഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ വെള്ളാപ്പള്ളിയുടെ ഉള്ളിലുള്ള വിശ്വാസിയും പുറത്തു ചാടി. സത്യത്തിൽ പുറത്തു ചാടിക്കേണ്ടി വന്നു എന്നതാണ് വസ്തുത. S N D പിയുടെ മുഖപത്രമായ യോഗനാദത്തിലാണ് ദേവസ്വം ബോർഡിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ ലേഖനമെത്തിയത്. sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിൽ വോട്ടുകൾ നഷ്ടമായ സി പി എമ്മിന്റെ തന്ത്രം മാത്രമായിരുന്നു വെള്ളാപ്പള്ളി ഡീല്. എന്നാൽ വെള്ളാപ്പള്ളിക്കാകട്ടെ മൈക്രോ ഫിനാൻസ് കേസ് ഒന്ന് സെറ്റിൽ ചെയ്യുകയും വേണം. അതിന് സർക്കാരിന്റെ ആവശ്യവുമുണ്ട്. അങ്ങനെ പരസ്പര സഹകരണ ബന്ധത്തിന്റെ പേരിൽ അടയും ചക്കരയുമായി മുന്നോട്ടു പോകാനായിരുന്നു തീരുമാനമെങ്കിലും സമുദായത്തിലെ വിശ്വാസികൾ ഇതൊന്നും മറക്കാൻ പോകുന്നില്ലെന്ന തിരിച്ചറിവിലേക്ക് വെള്ളാപ്പള്ളി ഏതാണ്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം സമുദായത്തിലെ വിശ്വാസികളെ ഒന്ന് തണുപ്പിക്കാനുള്ള ഈ അടവ്. അല്ലെങ്കിൽ സ്വന്തം കസേര പോലും കാണില്ലെന്ന വെള്ളാപ്പള്ളിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് വിശ്വാസികളെ നേരിട്ട് ബാധിക്കുന്ന ദേവസ്വം ബോർഡിന്റെ അഴിമതികളെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന നിലയിലേക്ക് ദേവസ്വം ബോർഡുകളുടെ ഭരണം മാറിയെന്ന് വരെ vellapally natesan തുറന്നടിച്ചു. ദേവസ്വം ബോർഡുകൾ അഴിമതിയിലും കൊള്ളയിലും മുങ്ങിക്കുളിച്ചു. മാറി മാറി ഭരിച്ച ഒരു സർക്കാരിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനാവില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കാലാവധി നീട്ടിക്കൊടുക്കാൻ നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് വെള്ളാപ്പള്ളിയുടെ ഈ സർജിക്കൽ സ്ട്രൈക്ക്. sabarimala സ്വർണക്കൊള്ള വിവാദം അന്തമില്ലാതെ തുടരുന്നു. അത് സംസ്ഥാന സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കി. കാണിക്ക വഞ്ചിയിൽ കൈയിട്ട് വാരാത്തവർ ചുരുക്കമാണ്. മോന്തായം വളഞ്ഞാൽ കഴുക്കോലുകളുടെ കാര്യം പറയാനില്ലെന്ന പോലെയാണ് ദേവസ്വം ബോർഡുകളിലെ ജീവനക്കാരുടെ സ്ഥിതി. നൂറുകണക്കിന് മുരാരി ബാബുമാർ അഞ്ചു ദേവസ്വം ബോർഡുകളിലുമായിട്ടുണ്ട്. ഹൈക്കോടതി ഇടപെടൽ ഇല്ലെങ്കിൽ പ്രതിഷ്ഠ വരെ പൊളിച്ചു കടത്തിയേനെ. ദേവസ്വം ഭരണ രീതികൾ മാറ്റണം. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അഞ്ച് ദേവസ്വം ബോർഡുകളും സർക്കാർ പിരിച്ചുവിടണം. പ്രൊഫഷണൽ ഭരണമുള്ള ഒന്നോ രണ്ടോ ദേവസ്വം ബോർഡ് മതിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. S N D P യോഗം മുഖപത്രമായ യോഗനാദത്തിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് vellapally natesan ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് ദേവസ്വം ബോർഡുകളും അഴിമതിയിലും കൊള്ളയിലും മുങ്ങിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. sabarimala സ്വർണക്കൊള്ള വിവാദം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിസന്ധിയിലാക്കിയെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയോ ഇടമോ ഇല്ലാത്ത ആളുകൾക്ക് സർക്കാരിന്റെ ചെലവിൽ സുഖമായി കഴിയാനുള്ള സംവിധാനമായി ദേവസ്വം ബോർഡുകൾ അധപ്പതിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
രാഷ്ട്രീയ പുറംപോക്കിൽ ഗതികിട്ട പ്രേതങ്ങളായി അലയുന്ന നിർഗുണന്മാരായ നേതാക്കൾക്ക് പദവിയും ജീവിക്കാൻ വകയും ഉണ്ടാക്കുന്ന സംവിധാനമായി ദേവസ്വം ബോർഡുകൾ മാറിയിരിക്കുന്നു. വന്നവരിലും പോയവരിലും ചൂഷണങ്ങളും മോഷണവും നടത്താത്തവർ കുറവാണ്. കാണിക്കവഞ്ചിയിൽ കൈയിട്ട് വാരാത്തവരും ചുരുക്കം തുടങ്ങിയ പരിഹാസങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. സംവിധാനം മുഴുവൻ പിരിച്ചുവിട്ട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല കൊടുത്ത അതിൽ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തി പുതിയൊരു ഭരണ സംവിധാനം കൊണ്ടുവരണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നു. രാഷ്ട്രീയ സ്വാധീനത്താൽ കടന്നുകൂടിയവരാണ് ദേവസ്വം ബോർഡുകളിലെ ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് എല്ലാവരുടെയും കൈകളിൽ കറ പുരണ്ടിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന തരത്തിലേക്ക് ദേവസ്വം ബോർഡ് ഭരണം മാറിയതിന്റെ ഉദാഹരണമാണ് sabarimala സ്വർണക്കൊള്ളയെന്നും ലേഖനത്തിൽ പറയുന്നു. ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിട്ട് എണ്ണം കുറച്ച് പരമാവധി രണ്ടെണ്ണമെങ്കിലും ആക്കി മാറ്റണം. മറ്റു വകുപ്പുകളുടെ ഭാരമില്ലാതെ ദേവസ്വത്തിന് മാത്രമായി ഒരു മന്ത്രിയെ വേണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നു. സർക്കാർ ഭരണ സംവിധാനത്തിലെ ഏറ്റവും വലിയ കള്ളന്മാരും കാര്യപ്രാപ്തിയില്ലാത്തവരും വക്രബുദ്ധികളുമായ ജീവനക്കാരുള്ളത് ദേവസ്വം ബോർഡുകളിലാണ്. സത്യസന്ധരും കാര്യപ്രാപ്തിയുള്ളവരും വിരലിലെണ്ണാവുന്നവർ മാത്രമാണുള്ളത്. സർവീസ് സംഘടനകളാണ് ജീവനക്കാരുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നിലവിൽ കേരളത്തിൽ തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ, ഗുരുവായൂർ, കൂടൽമാണിക്യം എന്നിങ്ങനെ കേരളത്തിൽ സ്വയം ഭരണാവകാശമുള്ള അഞ്ച് ദേവസ്വം ബോർഡുകളാണുള്ളത്. സ്വയം ഭരണം പേരിന് മാത്രമുള്ളതാണ്. ഭരണത്തിലുള്ള സർക്കാർ നിശ്ചയിക്കുന്നവരാണ് ബോർഡുകളുടെയും ഭരണകർത്താക്കൾ. അവരുടെ രാഷ്ട്രീയം അതിന്റെ കൂടപ്പിറപ്പാണ്. സർക്കാരിന്റെ റവന്യൂ ദേവസ്വം വകുപ്പിനും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ചിനും ദേവസ്വം ഭരണത്തിൽ ഇടപെടേണ്ടി വരാറുമുണ്ട്. sabarimala യിൽ മാത്രമല്ല, ഗുരുവായൂരും ചോറ്റാനിക്കരയിലും ഏറ്റുമാനൂരും വൈക്കത്തും തൃപ്പൂണിത്തുറയിലും തുടങ്ങി വൻ വരുമാനമുള്ള പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം ഇതാണ് അവസ്ഥ. ഗുരുവായൂർ അമ്പലത്തിന് ലഭിച്ച ഭൂസ്വത്തുക്കളെ കുറിച്ച് വ്യക്തമായ ഒരു വിവരവും അവിടെയില്ല. ദേവസ്വം കേസുകൾ ഒന്നും കോടതികളിൽ കൃത്യമായി നടക്കുന്നില്ല. ഒത്തുകളിയിലൂടെ കേസുകൾ തോൽക്കുന്നതും ലാൻഡ് ട്രിബ്യൂണലുകളിൽ നടക്കുന്ന കേസുകളിൽ ഹാജരാകാതിരിക്കുന്നതും തുടങ്ങി കോടികളുടെ ഭൂമി തട്ടിപ്പാണ് എല്ലാ ദേവസ്വങ്ങളിലും നടക്കുന്നത് എന്നും വെള്ളാപ്പള്ളി ലേഖനത്തിൽ വിമർശിക്കുന്നു. ഈ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് അതിന്റെ നാറ്റം സർക്കാരുകൾ സഹിക്കേണ്ടതില്ല. ദേവസ്വം ഭരണ സംവിധാനം പ്രൊഫഷണലായ രീതിയിലേക്ക് മാറ്റാൻ ഇനിയും അമാന്തിക്കരുത്. ഭൂരിഭാഗം ക്ഷേത്രങ്ങൾക്കും നിത്യനിദാനത്തിന് വകയില്ലാത്തതിനാൽ ദേവസ്വം ബോർഡുകൾ അനിവാര്യമെന്ന ഭയം സർക്കാരിനുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ക്ഷേത്രങ്ങൾക്ക് ആ അവസ്ഥയുണ്ടാകാമെങ്കിലും ഭൂരിഭാഗം ക്ഷേത്രങ്ങളുടെയും നാട്ടുകാരായ ഭക്തരുടെ വരുമാനം കൊണ്ട് നന്നാക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള സംവിധാനത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കേണ്ട സമയം ഇതാണ്.
സർക്കാർ ഇടപെടലുകൾ പരമാവധി കുറച്ച് കൃത്യമായ ചട്ടക്കൂടിൽ ജാതി വേർതിരിവുകൾ ബാധിക്കാത്ത രീതിയിൽ പരാതികൾക്കിടയില്ലാതെ ഒരു പരീക്ഷണത്തിന് സർക്കാർ മുതിരണം. ഗുരുവായൂരോ കൂടൽ മാണിക്യമോ ഇതിന് പരീക്ഷണശാലയാക്കാം. ഭക്തർക്ക് ശാന്തിയും സമാധാനവും നൽകേണ്ടതാണ് ആരാധനാലയങ്ങൾ. ദൗർഭാഗ്യവശാൽ അത് ഇപ്പോൾ ലഭിക്കുന്നില്ല. പകരം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേൾക്കേണ്ടി വരുന്നത്. sabarimala യുടെ നന്മയ്ക്കായി അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ സന്മനസ് കാണിച്ച സർക്കാർ ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാലഘട്ടത്തിന്റെ ആവശ്യമാണിതെന്നും മുൻപ് യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴുള്ള വെള്ളാപ്പള്ളിയുടെ നിലപാട്. ഭക്തരെ പേടിച്ചിട്ടാണെങ്കിലും തിരിച്ചറിവ് വന്നത് നന്നായി എന്ന് മാത്രമാണ് പറയാനുള്ളത്.